നമസ്കാരം, ഞാൻ പ്രശാന്ത്. nandhi the Bull-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഇന്നൊരു കീട് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷുഗർ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ. പല മരുന്നുകൾ കഴിച്ചിട്ടും എത്ര രൂപ ചിലവാക്കിയിട്ടും ആ ഒരു ഷുഗറിൽ നിന്ന് അവർക്ക് ഇതുവരെ മോചനം നേടാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കിടു മരുന്നാണ്, ഒരു ഒറ്റമൂലിയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് മാത്രം മതി, എത്ര വലിയ ഷുഗർ ആണെങ്കിലും നിസ്സാരമായിട്ട് ഇല്ലാതായി പോകുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഞങ്ങളുടെ വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഞങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ട് തരിക കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് അതൊരു പ്രചോദനമാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് കേട്ടോ നിങ്ങളെ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താനായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ചെടി, മുക്കുറ്റി എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ മുക്കുറ്റി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയത്തില്ലായിരിക്കും. ഇത് കർക്കിടക മാസത്തിൽ ഉപയോഗിക്കുന്ന, സ്ത്രീകൾ ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. ദശപുഷ്പങ്ങളുടെ കൂട്ടത്തിൽ തലയിൽ ചൂടാനും അതുപോലെ തന്നെ ഇതിൻ്റെ നീരെടുത്തിട്ട്, അതായത് ഇത് ചതയ്ക്കും. ഈ മുക്കുറ്റി എന്ന് പറയുന്ന ചെടി ചതയ്ക്കും. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, തെങ്ങുമായിട്ട് സാദൃശ്യമുള്ള ഒരു ചെടിയാണിത്. പക്ഷേ തെങ്ങിൻ്റെ അത്രയൊന്നും വലിപ്പമാവത്തില്ല, വളരെ കുഞ്ഞതാണ്. ഒരു പതിനഞ്ച് മുതൽ ഇത് ഇരുപത് സെൻറ്റിമീറ്റർ വരെ മാക്സിമം ഇതിൻ്റെ ഒരു നീളം വരാറുള്ളൂ, അല്ലെങ്കിൽ ഉയരം വെക്കാറുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഇത് പൂവിടുന്നതും മുകളിലേക്കാണ്, മുകളിലേക്ക് കൊല പോലെ വന്നിട്ട് ആ ഒരു രീതിയിലാണ് പൂവിടുന്നത്. വേരുൾപ്പെടെയുള്ള ഭാഗങ്ങൾ ഔഷധ ഗുണമാണ്, അതായത് സമൂലം ഔഷധയോഗ്യമാണെന്ന് സാരം. അപ്പോൾ ഇത് കർക്കിടക മാസത്തിൽ ഇതിൻ്റെ നീരെടുത്തിട്ട്, ഇത് ചതച്ച് ഇതിൻ്റെ നീരെടുത്തിട്ട് നെറ്റിയിൽ കുറി വരയ്ക്കാനായിട്ട് ഉപയോഗിക്കും. അതായത് നമ്മുടെ ആജ്ഞാചക്രത്തിൽ ഒരുപാട് സിരാനാഡികൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലമാണ് ആജ്ഞാചക്രം. അപ്പോൾ ആ ആജ്ഞാചക്രയിൽ നമുക്ക്, അതായത് സ്ത്രീകൾ കുറി തൊടും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഞരമ്പുകളും വന്ന് കൂടുന്ന സ്ഥലമായിട്ടാണ് ആയുർവേദത്തിൽ ആജ്ഞാചക്രയെ പറയുന്നത്. അപ്പോൾ അവിടെ ഇതുകൊണ്ടിട്ട് കുറി തൊട്ട് കഴിഞ്ഞാൽ കർക്കിടക മാസത്തിൽ രോഗമുക്തിയിൽ നിന്ന് രോഗമുക്തി ഉണ്ടാവും എന്ന് വിശ്വസിക്കപ്പെടുന്നു. അല്ലെങ്കിൽ അതാണ് ഒരു സയൻറ്റിഫിക് ആയിട്ട് നമുക്ക് ആയുർവേദത്തിൽ നിന്ന് കിട്ടുന്ന എക്സ്പ്ലനേഷൻ. അപ്പോൾ ഇതിൻ്റെ ഗുണത്തിലേക്ക്, ഷുഗറുകാർക്ക് ഇതെങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിൻ്റെ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു പത്തോളം ചെടികൾ പിഴുതെടുക്കുക, അതായത് മുക്കുറ്റി ഒരു പത്തെണ്ണം മൂടോടുകൂടി പിഴുതെടുക്കുക. പിഴുതെടുത്ത് വേരുൾപ്പെടെയുള്ള എല്ലാ ഭാഗങ്ങളും നന്നായിട്ട് കഴുകിയെടുക്കുക. കാര്യം എന്ന് വെച്ചാൽ തറ പറ്റി നിൽക്കുന്നതാണ്, അപ്പോൾ ഒരുപാട് അഴുക്കുകൾ ഇതിനകത്ത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നന്നായിട്ട് കഴുകിയെടുക്കുക. നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഇതിനെ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്കിത് നുറുക്കണം എന്നുണ്ടെങ്കിൽ നുറുക്കിയിടാം, അതല്ല പൂർണ്ണമായിട്ട് ഇങ്ങനെ തന്നെ ഇടണമെന്നുള്ളവർക്ക് ഇങ്ങനെ തന്നെ ഇടാം. അങ്ങനെ ഒരു പത്ത് മൂട് മുക്കുറ്റി പറിക്കുക. മുക്കുറ്റി പറിച്ചിട്ട് ആ പത്ത് മൂട് നന്നായിട്ട് കഴുകി നിങ്ങൾ ആവശ്യത്തിന് ഇപ്പോൾ ഒരു നാലോ അഞ്ചോ ലിറ്റർ വെള്ളത്തിനകത്തേക്ക് ഇതിനെ ഇട്ട് കൊടുക്കുക. ഈ പത്ത് മൂട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ആ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ തിളപ്പിച്ചെടുത്തിട്ട് ആ വെള്ളം കുടിച്ചാൽ മതി. സ്ഥിരമായിട്ട് കുടിക്കണം കേട്ടോ. സ്ഥിരമായിട്ട് ആ വെള്ളം കുടിക്കുക. അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഷുഗർ ലെവല് നല്ല രീതിയിൽ താഴേക്ക് പോകുന്നതായിരിക്കും. അതായത് ഒരുപാട് മുന്നൂറ്റമ്പത് നാനൂറൊക്കെ ഷുഗർ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരുടെയൊക്കെ ഷുഗർ ലെവൽ നന്നായിട്ട് താഴെ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഇത് നമുക്ക് പച്ചയ്ക്കും കഴിക്കാം കേട്ടോ. രാവിലെ വെറും വയറ്റിൽ ഒരു മുക്കുറ്റി പൂർണ്ണമായിട്ടും എടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ആ മുക്കുറ്റി അങ്ങ് കഴിക്കുക, ചവച്ചരച്ച് അങ്ങ് കഴിക്കുക. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാലും മതി, ഷുഗർ ലെവൽ നന്നായിട്ട് കുറയുന്നതായിരിക്കും, നല്ല രീതിയിൽ കുറയുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെടുന്നവരുണ്ടാവും, മുറിവൊക്കെ ആയിട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ഷുഗർ എങ്ങനെയെങ്കിലും ഒന്ന് മാറിയിരുന്നെങ്കിലെന്ന് പറഞ്ഞ് തീർച്ചയായിട്ടും നിങ്ങളുടെ ഷുഗർ മാറും, ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് തരിക. നമുക്ക് പുതിയ പുതിയ അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന അറിവുകളായിരിക്കും ഇവയെല്ലാം എന്ന് നമുക്ക് ഉറപ്പുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സൈനിങ് ഔട്ട്, ബൈ.